ഇന്ന് പട്ടാപ്പകൽ നട്ടുച്ചയ്ക്ക് ആൾക്കാർ കൂടുന്ന ഒരു കവലയിലുള്ള ബാങ്കിലാണ് മുഖംമൂടി ധരിച്ചെത്തിയ ഒരു കൊടും കുറ്റവാളി കവർച്ച നടത്തിയത്. കയ്യിലൊരു കറിക്കത്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാങ്കിനുള്ളിലേക്ക് കയറിയ ആയുധധാരി, ആയുധധാരി എന്ന് പറയുമ്പം ബി കെയർഫുൾ, ഒരു കൊച്ചു പിച്ചാത്തി മാത്രമേ ഉള്ളൂ. ജീവനക്കാരെ മുഴുവൻ ബന്ദിയാക്കി ഒരു മുറിയിൽ കൊണ്ട് പൂട്ടിയിട്ടു. ക്യാഷ് കൗണ്ടർ പൊളിച്ച് പതിനഞ്ച് ലക്ഷം രൂപ കവർന്നു. ഇത്തരുണത്തിൽ നമ്മൾ ഓർക്കേണ്ട കാര്യം, നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ കെട്ടിൽ നിന്നാണ് പതിനഞ്ച് ലക്ഷം രൂപ അത്യാവശ്യമുള്ള പൈസ മാത്രം എടുത്തുകൊണ്ട് ഉദാര മനസ്കനായ മോഷ്ടാവ് കടന്നു കളഞ്ഞത്. ബാങ്കിലെ ഒട്ടുമിക്ക ജീവനക്കാരും ഉച്ചഭക്ഷണം കഴിക്കാൻ പുറത്തുപോയ സമയത്താണ് ഇയാൾ കൊള്ള നടത്താൻ അവസരം കണ്ടെത്തിയത്. എല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്ത് നടപ്പിലാക്കി നല്ല സൂപ്പർ പരിപാടിയായിരുന്നു. കവർച്ച നടത്തിയ കുറ്റവാളിക്കായി നാടിളക്കി പോലീസ് ഇപ്പോൾ തെരച്ചിൽ നടത്ത് തെരച്ചിൽ നടത്തുന്നു. പ്രതി കടന്നു കളഞ്ഞത് എങ്ങോട്ടാണ്? ഏതാണ്ട് എറണാകുളം ജില്ലയിലേക്ക് അയാൾ കടന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ അതായത് ഈ മുഖംമൂടി ധരിച്ച ഈ മോഷ്ടാവ് കേൾക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്, താങ്കൾ പോലീസിൻ്റെ വലയിലാണ്. ഒറ്റയ്ക്കെത്തിയ ഈ മുഖംമൂടിധാരിക്ക് ആരെങ്കിലും സഹായികളുണ്ടോ? ഇയാളുടെ യാത്ര എങ്ങോട്ടൊക്കെയായിരുന്നു? അങ്ങനെ ഒട്ടേറെ ചോദ്യങ്ങൾ ബാക്കിയാകുന്നു. മാത്രമല്ല, നട്ടുച്ചയ്ക്കൊക്കെ ഇത്തരമൊരു മോഷണം ഒരു ബാങ്കിൽ കയറി നടത്താൻ ഒറ്റയ്ക്കൊരാളിന് കഴിയുമോ? ഇങ്ങനെ ചോദ്യങ്ങൾ പിന്നെയും പിന്നെയും കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കതിനൊക്കെ ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷേ നമ്മൾ ഈ പ്രൈം ടൈം അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ പോലീസ് ഇയാളെ വലയിലാക്കിയിട്ടുണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം സി സി ടി വി ദൃശ്യങ്ങളിലൊക്കെ ഇയാളുടെ ചിത്രങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ഇയാളുടെ യാത്രയുടെ കൂടുതൽ വിവരങ്ങളൊക്കെ തന്നെ പോലീസ് ശേഖരിച്ചു കഴിഞ്ഞു. അപ്പോൾ പ്രിയപ്പെട്ട മോഷ്ടാവേ, തനിക്ക് എല്ലാ ആശംസകളും നേരുന്നു. അല്പസമയത്തിനകം താൻ അകത്താകും. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പ്രൈം ടൈം വിത്ത് എസ് കെ എന്നിലേക്ക് സ്വാഗതം. പ്രേക്ഷകർക്കറിയുന്നത് ചാലക്കുടി പോട്ടയിലെ ഫെഡറൽ ബാങ്കിലാണ് ഈ കൊള്ള നടന്നത്. ജീവനക്കാരെ കത്തികാട്ടി ബന്ദികളാക്കിയിട്ടാണ് അയാൾ പതിനഞ്ച് ലക്ഷം രൂപ അടിച്ചു മാറ്റിയത്. ഫെഡറൽ ബാങ്കിന്റെ പോട്ട ശാഖയിൽ ഈ മോഷണം നടക്കുമ്പോൾ എല്ലാവരും ഉച്ചഭക്ഷണത്തിന്റെ തിരക്കിലായിരുന്നു. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കി. നല്ല മിടുക്കരായ പോലീസുകാർ തന്നെ ഈ മോഷ്ടാവിന്റെ പിന്നാലെയുണ്ട്. അയാൾ എത്രയും പെട്ടെന്ന് പിടിയിലാകുമെന്നാണ് നമുക്ക് കിട്ടുന്ന സൂചനകൾ.
ഇന്ന് ഉച്ചയ്ക്ക് രണ്ടരയോടെയായിരുന്നു സംഭവം. സ്കൂട്ടറിൽ കയ്യുറകളും ഹെൽമറ്റും ജാക്കറ്റും ധരിച്ചെത്തിയ മോഷ്ടാവ് പൊടുന്നനെ ബാങ്കിലേക്ക് ഇരച്ചു കയറി. ഭക്ഷണ ഇടവേള ആയതിനാൽ ഭൂരിഭാഗം ജീവനക്കാരും ഭക്ഷണമുറിയിലായിരുന്നു. ബാങ്ക് മാനേജർ ഉൾപ്പെടെ രണ്ടുപേർ മാത്രമായിരുന്നു പുറത്തുണ്ടായിരുന്നത്. ഇവരെ മോഷ്ടാവ് കത്തികാട്ടി ഭീഷണിപ്പെടുത്തി. ഭക്ഷണം കഴിക്കുന്ന മുറിയിലേക്കാക്കി വാതിൽ പുറത്തു നിന്നും പൂട്ടി. ശേഷം ക്യാഷ് കൗണ്ടറിലെത്തിയ മോഷ്ടാവ് കൗണ്ടർ പൊളിച്ച് പണം കവർന്നു. കൗണ്ടറിൽ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ഉണ്ടായിരുന്നുവെങ്കിലും അഞ്ച് ലക്ഷം വീതമുള്ള മൂന്ന് കെട്ടുകളാണ് മോഷ്ടാവ് കവർന്നത്.
നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ ക്യാഷ് കൗണ്ടറിൽ അവർ കെട്ടുകെട്ടായിട്ട് വെച്ചിരുന്നതാണ്.
ആ ക്യാഷ് കൗണ്ടറിൽ ഇരുന്ന നാൽപ്പത്തേഴ് ലക്ഷം ഓപ്പണായിട്ട് കാണാം, ബണ്ടിൽസ്. അതിൽ നിന്ന് മൂന്ന് ബണ്ടിൽ മാത്രം എടുത്ത് ആണ് പോയിരിക്കുന്നത്.
തൃശൂർ റൂറൽ എസ് പി ഉൾപ്പെടെയുള്ള വൻ പോലീസ് സംഘം ബാങ്കിലെത്തി സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചു. മോഷ്ടാവ് ഹെൽമറ്റ് വെച്ച് കയ്യുറ ധരിച്ചതിനാൽ ജീവനക്കാർക്കും പോലീസിനും ആളെ തിരിച്ചറിയാനായിട്ടില്ല. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും ഉൾപ്പെടെയുള്ളവർ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. മോഷണശേഷം മോഷ്ടാവ് എറണാകുളം ഭാഗത്തേക്ക് രക്ഷപ്പെട്ടതായി പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്.
നമുക്കിപ്പോൾ അയാളുടെ ഫേസ് ഇല്ല. അയാൾ ഹിന്ദി സംസാരിക്കുന്നവരെല്ലാം മലയാളികളല്ലാത്തവരാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ അത് ഒരു പക്ഷേ മിസ്ലീഡിങ്ങും ആവാം. അപ്പോൾ നമ്മളങ്ങനെ ഒരു ആദ്യമേ തന്നെ ഒരു ഡിസിഷൻ എടുത്ത് പോകുന്നതിനകത്ത് ഇപ്പോൾ അർത്ഥമില്ല.
പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ, റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡുകൾ, ദേശീയപാത എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ച് ചാലക്കുടി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
ബാങ്കിനെക്കുറിച്ച് വ്യക്തമായ മുൻപരിചയമുള്ള വ്യക്തിയാണ് മോഷണം നടത്തിയതെന്നാണ് പോലീസിന്റെ നിഗമനം. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച സംസ്ഥാനത്തിന് പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിക്കുകയാണ് പോലീസ്. ചാലക്കുടിയിൽ നിന്ന് ക്യാമറാമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സൂരജ് സജി, ട്വന്റി ഫോർ.
ചാലക്കുടിയിൽ മോഷണം നടത്തിയ പ്രതി എറണാകുളം ജില്ലയിലേക്ക് കടന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. അങ്കമാലി പെരുമ്പാവൂർ റൂട്ടിൽ നിന്ന് നിർണായകമായ ചില സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് കിട്ടിയെന്നും സൂചന വരുന്നു. കൂടുതൽ വിവരങ്ങളുമായി ഈ മോഷണം നടന്നതിന് ശേഷം ഈ വാർത്തകളെ കൃത്യമായി പിന്തുടർന്ന് ഞങ്ങളുടെ തൃശ്ശൂരിലെ പ്രതിനിധി സൂരജ് സജി തത്സമയം ചേരുന്നു. പ്രൈം ടൈമിലേക്ക് സ്വാഗതം സൂരജ് സജി. ഈ മോഷ്ടാവിനെ എത്രയും പെട്ടെന്ന് അകത്താക്കട്ടെ എന്നാണ് നമ്മുടെ ആശംസ. കാരണം ഈ പട്ടാപ്പകലെ ഒരു കൊച്ചു കറി കറിക്കത്തിയുമായിട്ട് ഇറങ്ങുന്ന ഒരു മോഷ്ടാവിന് ഒരു ബാങ്ക് കൊള്ളയടിക്കാമെന്ന് വരുന്നത് നമ്മുടെ നാടിന് തന്നെ നാണക്കേടാണ്. പറയൂ.
എസ് കെ എൻ, തീർച്ചയായും ഇത് വലിയ നാണക്കേട് തന്നെയാണ് നാടിനുണ്ടാക്കിയിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് തൃശ്ശൂരിൽ മൂന്ന് എ ടി എം കൗണ്ടറുകളിൽ അത് ഇതര സംസ്ഥാനക്കാരായ കൊള്ളക്കാർ കവർച്ച നടത്തിയത്. അതിനുശേഷം ഈ ബാങ്കിന്റെ സെക്യൂരിറ്റി സംവിധാനങ്ങളൊക്കെ വിപുലപ്പെടുത്തണമെന്ന് പോലീസ് നിർദ്ദേശം നൽകിയതാണ്. പക്ഷേ അങ്ങനെ നിർദ്ദേശം നൽകിയ ഒരു ജില്ലയിലാണ് ആ ബാങ്കിന് മുന്നിൽ ഒരു കാവൽക്കാരൻ പോലും ഉണ്ടായിരുന്നില്ല എന്ന ലജ്ജിപ്പിക്കുന്ന വിവരം പുറത്തു വരുന്നത്. അവിടെ ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ പോലും ഉണ്ടാകാതെ പോയതാണ് ഈ ബാങ്കിനകത്ത് കയറി ഇയാൾക്ക്, ഈ മോഷ്ടാവിന് ഒരു കറിക്കത്തി കാട്ടി പതിനഞ്ച് ലക്ഷം രൂപ കവരുന്നതിലേക്ക് സാഹചര്യം ഒരുക്കിയതെന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ കൃത്യമായ മുൻപരിചയം ഈ ബാങ്കിനെ കുറിച്ച് പ്രതിക്കുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു മോഷണം. മൂന്ന് മിനിറ്റ് മാത്രമായിരുന്നു എസ് കെ എൻ ഈ മോഷണം നീണ്ടു നിന്നത്. പത്ത് സെക്കൻഡ് കൊണ്ട് ഇയാൾ ഈ തുക കൈക്കലാക്കി. അതായത് ഈ ക്യാഷ് കൗണ്ടർ പൊളിച്ച് അതിനകത്തുനിന്ന് ഇയാളുടെ മുന്നിൽ നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയുണ്ടായിരുന്നു. പക്ഷേ ആ അഞ്ച് ലക്ഷം രൂപ വീതമുള്ള മൂന്ന് കെട്ടുകൾ ബാഗിലാക്കിയ ശേഷം ഈ പ്രതി മടങ്ങുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രതി സ്ഥിരം മോഷണം നടത്തുന്ന ഒരു വ്യക്തിയല്ല എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. അയാൾ എന്തെങ്കിലും ഒരു ആവശ്യം മുന്നിൽ കണ്ടുകൊണ്ട് നടത്തിയ ഒരു മോഷണം. പക്ഷേ ബാങ്കിനെ കുറിച്ച് മുൻപരിചയം, കൃത്യമായ ധാരണയുണ്ട്. രണ്ട് ടു രണ്ടരയാണ് ഈ ഉച്ചഭക്ഷണം കഴിക്കാൻ അവിടുത്തെ ജീവനക്കാർ പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ ഭക്ഷണം കഴിക്കാൻ പോകുന്നവർ ഈ ഓഫീസിന് പുറകിൽ ഒരു പ്രത്യേക സ്ഥലമുണ്ട്, ആ ഭാഗത്താണ് ഇവർ ഇരിക്കുന്നത്. ഇതെല്ലാം മനസ്സിലാക്കി വന്ന പ്രതിയാണ് കൃത്യമായ ഒരു കറിക്കത്തി കാട്ടിക്കൊണ്ട് ഭീഷണിപ്പെടുത്തി, രണ്ടുപേരെ ഭീഷണിപ്പെടുത്തി ഈ പണം കവർന്ന് പട്ടാപ്പകൽ അവിടെ നിന്ന് കടന്നു കളഞ്ഞത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനുശേഷം പോലീസ് ഊർജിതമായ അന്വേഷണത്തിലേക്ക് കടക്കുന്നു. Range D I G Harishankar അടക്കം ഇവിടെ എത്തി പരിശോധന നടത്തുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുന്നു. ഇതിൽ പോലീസിന് ലഭിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ ലീഡ് എന്ന് പറയുന്നത് അങ്കമാലിയിൽ നിന്ന് പെരുമ്പാവൂർ കാലടി റൂട്ടിലേക്ക്, കാലടി പെരുമ്പാവൂർ റൂട്ടിലേക്ക് ഈ പ്രതി സഞ്ചരിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രതി എം സി റോഡ് വഴി പോകുന്നതിനുള്ള ഒരു സാധ്യതയാണ് പോലീസ് കാണുന്നത്. കൂടുതൽ ഇടങ്ങളിലേക്ക്, അതായത് മൂവാറ്റുപുഴ അടക്കം കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ പരിശോധനകളിലേക്ക് പോലീസ് കടന്നിരിക്കുന്നു. ചാലക്കുടിയിൽ നിന്നുള്ള പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ തന്നെ ഈ മേഖലയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് പിന്നിൽ കാണാം എസ് പി അടക്കം, ഞാൻ നിൽക്കുന്നത് ചാലക്കുടി പോലീസ് സ്റ്റേഷനിലാണ്. എസ് പി അടക്കം ഇപ്പോഴും ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അധികം വൈകാതെ പ്രതിയെ പിടിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. Skein.
Okay, thank you Sooraj Saji. ആ, എന്തായാലും പോലീസിൻ്റെ ആ, വല വലയിൽ കുരുങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പോലീസ് ക- അന്വേഷണ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വിടുന്നില്ല. നമുക്കും ഈ ഇയാളെ എത്രയും വേഗം പിടിയിലാകട്ടെ എന്നുള്ള ആഗ്രഹത്താലാണ്. നമുക്കും ചില വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിലും നമ്മളും അത് തൽക്കാലം ഈ മോഷ്ടാവ് രക്ഷപ്പെട്ട് കളഞ്ഞാലോ എന്ന് പേടിച്ച് നമ്മളത് പുറത്ത് പറയുന്നില്ല.